ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദസ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവനികം സത്യം പരം ധീമഹി. പാരശര്യവജ സരോജമൂലം കേദാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷർപ്പിതിർനഹരഃ പേവീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കൽമലപ്രധ്വംസിനാ ശ്രേയസേ. കണ്ടിത് ഹനുമാനും കൊണ്ടുപോയി സുഗ്രീവൻ തന്നിണ്ടൽ തീർപ്പതിനായി സഖ്യവും ചെയ്യിപ്പിച്ചാൽ ദുന്ദിപികായം പാദാങ്കുഷ്ടം കൊണ്ട് കൊണ്ടെടുത്തെറിഞ്ഞിന്ദീവരനായ രാഘവൻ തിരുവടി സുന്ദരിയായ സീതാഭൂഷണങ്ങളും കണ്ടു വന്നവന്യെ കിഷ്കിന്ധാപുരം നോക്കിപ്പോയാൻ. പട്ടത്തിൽ നിന്ന മരമേഴുമരമ്പ് കൊണ്ടു പൊട്ടിച്ചു രാമദേവൻ ഭാര്യയെ കൊല ചെയ്താൽ. ഇരുന്നു ചാതുർമാസ്യനും മാല്യവാൻ മുകൾ തൻ തന്മേൽ പറഞ്ഞ വണ്ണം തന്നെ വന്നീല സുഗ്രീവനും നിറഞ്ഞ കോപത്തോട് സോദരൻ തന്നോടാശു പറഞ്ഞു രഘുവരൻ വന്നത് ശരത്കാലം ലക്ഷ്മണ വൈകാതെ നീ കിഷ്കിന്ധാപുരം പോക്കുമർക്കടപ്രവരനാം സുഗ്രീവനോട് ചൊൽകാം. സത്യത്തെ മറക്കലോ സഖ്യവും മറന്നു മറന്നു പോമിത്തരം കാട്ടിയിടയിലുത്തരം തന്നെ വരും. അഗ്രജൻ പോയ വഴി നല്ലതെന്ന കാലം സുഗ്രീവൻ തനിക്കുള്ളിൽ തോന്നിയിട്ടുണ്ടാകുന്നാകലോ. വ്യഗ്രമെന്നെനിക്കേത് വന്നതൊരിക്കണം നിഗ്രഹം അനുഗ്രഹം ചെയ്തതവർക്കെന്നു തന്നെ. ബന്ധുക്കളീ ലോകസൗഖ്യത്തിനെത്രയല്ലേ ചിന്തിക്ക പാരത്രിക സൗഖ്യത്തിനല്ല നൂനം. മഴയും മഞ്ഞും കാറ്റും വെയിലുമേറ്റു കാറ്റിൽ അഴൽ പൂണ്ടുള്ള കായ്കനികളും തിന്നു പിഴുകിക്കിടന്നവൻ തന്നെ ഞാൻ വായിച്ചപ്പോൾ മുഴുവൻ അവനിക്കെല്ലാം മറന്നു കളഞ്ഞവൻ തെളിഞ്ഞു. സിംഹാസനമേറിഡംഭവും കാട്ടിത്തെളിഞ്ഞു തരണിമാരോടിണ ചേർന്നു നന്നായി മദ്യപാനവും ചെയ്തു മത്തമത്തനായിരുന്നവൻ നിത്യസത്യങ്ങളും കണ്ടു സമയം ചെയ്തതെല്ലാം മറന്ന മറന്നാണെന്നാകലോ. താനേതും മറന്നീല പറഞ്ഞാലില്ല രണ്ടെന്നങ്ങു നീ ചൊൽക നീ രണ്ടെന്നങ്ങു നീ ചെന്നു ചൊൽകാം. ലക്ഷ്മണൻ അത് കേട്ട് കോപിച്ചു പുറപ്പെട്ടാൽ അഗ്രജനവൻ തന്നെ അഗ്രജൻ തന്നെ കൊന്നാൽ പക്ഷേ കണ്ടിടാമെന്ന് ഉൾക്കാമ്പിൽ നിരൂപിച്ചു ധിക്കാരമടക്കുവാനെന്ന് കൽപ്പിച്ചു. വേഗാൽ സൗമ്യത്തെ തിരിച്ചത് കണ്ട രാഘവദേവൻ സൗമുഖ്യമോട് വീണ്ടും വിളിച്ചിട്ടരുൾ ചെയ്തു, നിൽക്കടോ കുമാര, നീ കേട്ടുപോകേണമിത് മർക്കടപ്പുരുഷയ്ക്ക് ചാബല്യം പെരുതല്ലോ. കാര്യത്തോളമേയുള്ളൂ നമുക്കെന്നറിഞ്ഞാലും വീര്യത്തെ കാട്ടിടുവാനിവിടെ വേണ്ടിയില്ലല്ലോ. പോയാൽ പിരിവെങ്കലെന്നത് കേട്ട നേരം പോയ പോയവൻ കിഷ്കിന്ധതൻ ഗോപുരദ്വാരം തീർക്കാൻ മെല്ലെ പേയൊരു ചെറു ഞാനൊളിയിട്ട നേരം ചൊല്ലഴും ബ്രഹ്മാണ്ടങ്ങളൊക്കെ വിറച്ചത് എന്തൊരു ശബ്ദമെന്ന് ചിന്തിച്ചു ദിശാസ്യന ബന്ധനായി എഴുന്നൂരു രണ്ട് നാഴിക നിന്നാൽ ചെവികൾ ഇരുപത് ചെരുകളിരുപതും വിരലിട്ടിളക്കിനാൽ ആ പ്ലവകപ്രൗഢികൾ മോഹിച്ചു വീണാരല്ലോ. വളർന്ന സിംഹാസനത്തിന്മേലിരുന്നേറെ ഞെളിഞ്ഞ സുഗ്രീവനം വിറച്ചു ഞെട്ടി വീണാൽ. ചിരിച്ചു പറഞ്ഞത് ശ്രീ ഹനുമാനുമപ്പോൾ ശരത്കാലത്തെ കണ്ടിട്ടുണർത്തിച്ചേനേ ഞാനോ. ഇന്നിപ്പോൾ നിനക്കറിഞ്ഞിടുവാൻ തക്കവണ്ണം മന്നവർ കുലമണി രാഘവൻ തന്റെ തപ്പി തന്നുടെ ഗുണനാഥം കേട്ടതെന്നറിഞ്ഞാലും ചെന്നിനിക്കാൽക വീഴ വൈകാതെ മടിക്കേണ്ട. പേടിച്ചു തരുമ്പോൾ ചെല്ലുവാൻ പടിയത്തെ മാടത്ത് മലയാളം താര പോയ മുൻപേ ചെന്നു കോപത്തെ ശമിപ്പിച്ച് കണ്ടു കൈകൂപ്പി കൂടും. താപത്തെ കെടുപ്പാനായി വേല വേലകൾ ചെയ്യുക നീയും. വേലുമാലയ്ക്കൽ നിന്നവനെ കണ്ട കപിവീരന്മാർ കൊണ്ടുവന്ന ഫലമൂലങ്ങളെങ്ങു പൊന്നിറമല്ലോ കണ്ടാൽ തിന്നാൽ ഒരു മാസത്തിന്റെ പൈതാഹങ്ങളും പിന്നെയുണ്ടാകയില്ല. നാനോ സമുദ്രിക്കതിന് മുൽക്കാഴ്ച വയ്പ്പാൻ ധന്യകാം താര തന്നെ പോകണമെന്നത് കണ്ടു താരേശ ചാരുമുഖി സാരസവിലോചന താരയും അത് കേട്ടു പാരാതെ പുറപ്പെട്ടാൾ. ഒട്ടഴിഞ്ഞിലഞ്ഞിട്ട് കഴിഞ്ഞ നീവി ബന്ധമൊട്ടിട്ടു കരം കൊണ്ട് താങ്ങി ഉറപ്പിച്ചിട്ടും ചെണ്ടൽ ചേർന്ന് രണ്ടോരു കണ്ട വാൾക്കുഴലതും കണ്ടത് ചേർത്തു ചില പുഷ്പങ്ങൾ കളഞ്ഞുടൻ കളമടിച്ചിട്ടു ശേഷിച്ചു പറ്റിയതും കളഞ്ഞു പരന്നേടും വിമലഗന്ധത്തോടും കണ്ടാലത്രയും മനോമോഹനമായ വേഷം കൊണ്ടവൾ കുമാരനെ കണ്ടു കണ്ടുണർത്തിച്ചാൾ. എന്തയ്യോ പുറത്തു നിന്നള്ളിയിടുവാനിപ്പോൾ ദിന്തിരുവിടി കരഞ്ഞങ്ങൾ നെള്ളിയിടണം. ബന്ധുവിൻ ഗൃഹമെന്തു ചിന്തിച്ചീലയോ ഇത് സന്തോഷത്തോടും കിടന്നിങ്ങുരുളണം കിടന്നിങ്ങുരു കിടന്നിങ്ങിരുന്ന കിടന്നിങ്ങിരുന്നരുളേണം. അതണ്ണമയോധ്യയും കിഷ്കിന്ധാ നഗരിയും ഒന്നുകൊണ്ടുമേ ഭേദമില്ലെന്ന് ധരിക്കണം. തിരുവിള്ളക്കേടല്ലേ അല്ലെന്നോ നണ്ണിപ്പെരുകെ ഭീതി കൊണ്ട് സുഗ്രീവൻ തിരുമുമ്പിൽ വരുവാൻ വൈകിയിടുന്നത് നിന്തിരുവള്ളമെന്നത് ശരണമില്ല. മറ്റു ഞങ്ങൾക്ക് ദയാനിധേ. വാനരജാതിക്ക് വേനരജാതിക്കേറെ ചാബല്യം പെറുതല്ലോ. വാനരപ്രവരന്മാർ വന്ന് കൂടായക കൊണ്ടും വാനവീരൻ വിടകൊള്ളാൻ ജിതിയിനിയപ്പോൾ വാനരന്മാരെ രക്ഷിച്ചിടുവാനാളുണ്ടല്ലോ. സാരസ്യരീതികളും സൗജന്യവിലാസവും സാരനാൻ വീരൻ കണ്ട് തെളിഞ്ഞോരനന്തരം കിഷ്കിന്ധകം പോക്ക് ലക്ഷ്മകുമാരനും മർക്കടാധിപൻ തന്നെ വരുത്തി താരത്താനും മാനിമാരോടിണ ചേർന്നു. മാനവവീരൻ മാനവവീരൻ കഴൽ കൂപ്പിനാൽ പേടിയോടെ പേടിക്ക വേണ്ട ഭാരമെന്ന് നീയൊന്നുകൊണ്ടും പേടിക്ക വേണ്ടു, പക്ഷേ രാമദേവനിയല്ലോ. തിക്കടക്കണ്ണു ചുറ്റു ചുവന്ന് കണ്ടിട്ട് ഞാൻ തിക്കാരമുള്ളതിന്നോടറിയുവാനായി വന്നു. കിഷ്കിന്ധാ രാജ്യത്തിങ്കൽ മറ്റൊരു നീതി മക്കടാധിപതിയായി വാഴിക്കും രഘുശ്രേഷ്ഠൻ. ഇത്തരം വഴി ജനത്തിന്റെ പിന്നെ മറ്റൊരു ശരണമില്ലെന്നത് പറയണം എന്ന് താരകം ചെന്നാളും നേരം സുഗ്രീവനും മന്നവൻ തന്നെ വീണു വണങ്ങി ഉരൽ ചെയ്താൽ വന്ന വാനരന്മാരും ഒടിയന്മാരും താനും കൂടി മന്നവർ കുലരത്നം തന്നെ ലഭിച്ചു കൂപ്പി തന്നെ കീഴ്പടിയായ ജാനകിരിപ്പേടമന്വേഷിച്ചിറങ്ങിയിടാം രാഘവയോഗത്താൽ.
വാനവരാജൻ താനും മാരുതിയോട് ചെന്നാൽ വാനരന്മാരൊക്കെ വരുവാൻ വരുവാൻ നിയോഗിക്ക മാരുതി പറഞ്ഞപ്പോൾ താരനും സുഷേണനും മാരുതി ജനകനാം കേസര വീരൻ താനും അംഗദൻ ഗജൻ കപികൻ കവാക്ഷനും പിന്നെ തുങ്കനാം നീലൻ നളൻ ദുർമുഖൻ ദധിമുഖൻ ശരഭൻ ശതബല വൃഷഭൻ പ്രമാദിയും അരികൾക്കാരൻ വേഗദർശിയും കുമുദനും പൈന്ദനും വിബുധനും ജാമ്പവാൻ സുമതിനും ഗന്ധമാദനൻ താനും മറ്റുമീ വണ്ണമുള്ള വാനരപ്പടയൊക്കെ നായകന്മാരായുള്ളോർ വാനമോടി ചാടിച്ചകത്തു വന്നിടിനാൾ. അറുപത്തേഴ് കോടി വാനരാജന്മാരിരുപത്തൊന്ന് വെള്ളം പടയുമായി വന്നാർ. അവരും താനുമായ സുഗ്രീവൻ പുറപ്പെട്ടിട്ടവനീപതി വീരായി എഴുന്നള്ളിയിടുമെന്നാൽ വാനരപ്പടയുമായി ലക്ഷ്മണകുമാരനും മാനവ വീരൻ കഴൽ കൂപ്പിനാനത് നേരം സുഗ്രീവൻ മുതലായ വാനരന്മാരൊക്കെ
ധരധരെ തൃക്കടൽ വണങ്ങിയിടിനാർ.